പാലക്കാട് കുന്നത്തൂർമേട് സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മികവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു.
ഇരുപത്തിമൂന്നാം വാർഡിൽ നിന്നും S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിനായാണ് മികവ് സംഘടിപ്പിച്ചത്. കുന്നത്തൂർമേട് എൻ എസ് എസ് ഹാളിൽ നടന്ന ചടങ്ങ് പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
പലയിടത്തും പലരും ചോദിക്കുന്നുണ്ട്, കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് കിട്ടി, എന്താണ്? പരീക്ഷയിലാണ്. പക്ഷെ ഞാൻ പലയിടത്തും പറഞ്ഞതെന്ന് വെച്ചാൽ, യഥാർത്ഥത്തിൽ ജീവിതത്തിൽ ഫുൾ എ പ്ലസ് കിട്ടിയ സന്തോഷത്തിലാണ് മാതാപിതാക്കൾ ഇരിക്കുന്നത്. അപ്പൊ ആ മാതാപിതാക്കൾ നേടിയ വിജയം കൂടിയാണ് ഈ വിജയം. ഇപ്പൊ നിങ്ങളുടെ പിന്നിൽ പഠിക്കാനും നിങ്ങൾ പ്രവർത്തിക്കാനും നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും സഹായകരമായി ഈ വിജയത്തിലേക്ക് എത്തിച്ച മാതാപിതാക്കളെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. കയ്യടിയുടെ ശബ്ദം പോരാ. മാതാപിതാക്കൾക്ക് കൈയടിക്കുമ്പോൾ മനസ്സറിഞ്ഞ് കൈയടിക്കണം. കാരണം ഇത് ജീവിതത്തിൽ നിങ്ങൾ എത്ര ഉയരത്തിലെത്താനും ഉന്നതിയിലെത്താനും സാധ്യതയുണ്ട്. പക്ഷെ അപ്പോഴൊന്നും മറക്കാൻ കഴിയാത്ത ആളുകൾ ആരാ ചോദിച്ചാൽ നിങ്ങളെ പഠിപ്പിച്ച മാതാപിതാക്കളും അധ്യാപകരും ആണ്. പിന്നെ നിങ്ങളുടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ടാവും. എല്ലാവരുടെയും കൂട്ടായ ഒരു വിജയമാണ്. നമ്മളാരും ഒറ്റയ്ക്ക് ജയിച്ചതല്ല. ഒറ്റയ്ക്ക് ആർക്കും ഒന്നും നേടാൻ കഴിയില്ല. ഏതൊരു വിജയിയുടെ പിന്നിലും ഒരുപാട് കഠിന പ്രയത്നങ്ങളുണ്ട്.
മോഹൻ ബാബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എം അരുൺ സ്വാഗതവും കെ ശശി നന്ദിയും പറഞ്ഞു. കിദർ മുഹമ്മദ്, ഡി വനരാജ്, എം മനോജ്, ശരരാജ്, രവീന്ദ്രൻ വള്ളിക്കോട്, സുരേഷ് കുമാർ എന്നിവർ ആശംസകൾ നേർന്നു.